നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ലീഗ് പ്രവർത്തകർ അമർഷത്തിൽ. മുസ്ലിം ലീഗിൽ എന്തൊക്കെയോ പുകയുന്നു. തങ്ങൾ കുടുംബം കടുത്ത നിരാശയിൽ. നിലമ്പൂരിൽ നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ എങ്ങനെയും വിജയിക്കുക എന്നത് കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയതു മുതൽ തുടങ്ങിയതാണ് പാർട്ടിക്കകത്തും UDFിനകത്തും നേതാക്കളുടെ മുറുമുറുപ്പും ഇഷ്ടക്കേടുകളും. തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമായി കൊണ്ടിരിക്കുമ്പോൾ UDFിനകത്ത് ആശയക്കുഴപ്പങ്ങളും ഒപ്പം ശക്തമായി കൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDFിൽ ഇപ്പോൾ പ്രശ്നങ്ങളെ നേരിടുന്നത് മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ മുസ്ലിം ലീഗ് പാർട്ടിയാണ്. കോൺഗ്രസ് നേതാക്കൾ നേതൃത്വവുമായി ആലോചന പോലും നടത്താതെ ചില രാഷ്ട്രീയ ബന്ധങ്ങളും ഇടപെടലുകളും നടത്തുന്നതാണ് ലീഗ് നേതാക്കളിൽ ആശയക്കുഴപ്പവും നിരാശയും ഉണ്ടാക്കിയിരിക്കുന്നത്. UDFിൽ ലീഗിനകത്ത് വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ LDFിലും തലവേദനകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന സർക്കാർ വിരുദ്ധ വികാരവും കഴിഞ്ഞ ദിവസം ആശാ വർക്കർമാർ മണ്ഡലത്തിൽ വ്യാപകമായി CPM നേതാക്കളുടെ ധിക്കാര നിലപാടുകൾ പ്രചരിപ്പിച്ചതും അതുപോലെ തന്നെ SDPI എന്ന മുസ്ലിം മതവിശ്വാസികളുടെ സംഘടനയുമായി ബന്ധം ഉറപ്പാക്കിയതും ഇടതുമുന്നണിയെ വലിയ തോതിൽ വിഷമിപ്പിക്കുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഓരോ ദിവസവും പ്രതിസന്ധി ഉണ്ടാകുന്നത് UDFിനകത്താണ്. കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കേന്ദ്രം പാണക്കാട് തറവാടാണ്. ഇവിടെയുള്ള ആദരണീയരായ മുതിർന്ന നേതാക്കളാണ് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ എല്ലായ്പ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ലീഗ് പാർട്ടിക്ക് മാനസികമായി വിഷമം ഉണ്ടാക്കുന്ന ചില ഇടപാടുകൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതാണ് നിലമ്പൂരിൽ UDFിന് തലവേദനയായി മാറിയിരിക്കുന്നത്. UDFിന്റെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസിന്റെ ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ പാണക്കാട് കുടുംബം യഥാർത്ഥത്തിൽ നിരാശയിലായിരുന്നു. മുൻകാല രാഷ്ട്രീയ പ്രവർത്തന ഘട്ടങ്ങളിൽ ആര്യാടൻ ഷൗക്കത്ത് പാണക്കാട് കുടുംബത്തെ പറ്റിയും ലീഗിനെ നയിക്കുന്ന നേതാക്കളെ പറ്റിയും അധിക്ഷേപകരമായ പരസ്യ പ്രസ്താവനകൾ നടത്തിയത് പാണക്കാട് കുടുംബാംഗങ്ങൾക്ക് പെട്ടെന്ന് മറക്കുവാൻ കഴിയുന്നതല്ല. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം പ്രചരണ ഉദ്ഘാടന സമ്മേളനം നടന്നപ്പോൾ ആ വേദിയിൽ പാണക്കാട് കുടുംബത്തിൽ നിന്നും ആരും പങ്കെടുക്കാതിരുന്നതാണ് ആദ്യം വലിയ ചർച്ചയിലേക്ക് വന്നത്. ഈ സംഭവത്തിന് കാരണം സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ പാണക്കാട് കുടുംബത്തിനുള്ള അതൃപ്തി കൊണ്ടാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയായിരുന്നു. എന്നാൽ മാധ്യമങ്ങളിൽ ഈ വിഷയം വലിയ ഗൗരവത്തോടെ ചർച്ചയായി വന്നപ്പോൾ മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി പാണക്കാട് നേരിട്ടെത്തി അനുരഞ്ജനം നടത്തിയപ്പോഴാണ് പിന്നീട് പാണക്കാട് കുടുംബത്തിലെ ചിലരെങ്കിലും ഷൗക്കത്തിന്റെ പ്രചരണ പരിപാടിയിൽ പങ്കാളിയായത്. അപ്പോഴും മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റായ തങ്ങൾ ഒന്നിലും പങ്കെടുക്കാതെ മാറി നിന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മുസ്ലിം മതവിശ്വാസികളുടെ പേരിൽ പ്രവർത്തിക്കുന്ന പല സാമൂഹ്യ സന്നദ്ധ സംഘടനകളുമായി തുല്യമായ അകലം പാലിച്ചുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടിയായ മുസ്ലിം ലീഗ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗവുമായി പാർട്ടി അടുപ്പം കാണിച്ചാൽ മറ്റൊരു വിഭാഗം എതിർപ്പുമായി വരും എന്ന തിരിച്ചറിവാണ് ലീഗ് പാർട്ടിയെ സമദൂരത്തിൽ നിർത്തിയിരിക്കുന്നത്. ഈ വസ്തുത കോൺഗ്രസിന്റെ നേതാക്കൾക്ക് അറിയാവുന്നതുമാണ്. എന്നാൽ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തി പ്രാപിക്കുമ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന്റെ കാര്യത്തിൽ ചില ആശങ്കകൾ ഉയരുന്നതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ലീഗുമായി ബന്ധമുള്ള മറ്റ് സംഘടനാ നേതാക്കളെ സഹായം തേടി സന്ദർശിച്ചത്.
കഴിഞ്ഞ ദിവസം KPCC പ്രസിഡന്റായ സണ്ണി ജോസഫ് മുസ്ലിമുകൾക്കിടയിലെ സുന്നി വിഭാഗത്തിന്റെ പണ്ഡിതനും സമസ്തയുടെ പ്രസിഡന്റുമായ ജഫ്രി മുത്തുക്കോയ തങ്ങളെ നേരിൽ കണ്ടത് മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതാക്കൾക്ക് പിടിച്ചിട്ടില്ല. സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ സിമി നേരത്തെ തന്നെ രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിയതിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ഇത് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന 1996 മുതൽ 20 വർഷക്കാലം കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിക്കൊപ്പം നീങ്ങുകയും പാർട്ടി സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം മറന്നുകൊണ്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി KPCC president Jeffrey Muthukoya തങ്ങളെ അഭയം പ്രാപിച്ചതിൽ ലീഗ് പാർട്ടിക്കുള്ളിൽ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ശേഷം തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളും സ്ഥാനാർത്ഥി നിർണയവും പ്രതിപക്ഷ നേതാവ് VD Satheesan Shafi Parambil കൂട്ടുകെട്ട് ഏകപക്ഷീയമായി തീരുമാനിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന പരാതിയും ലീഗ് നേതാക്കളിലുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അവകാശം കോൺഗ്രസ് പാർട്ടിക്കുള്ളതാണ്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുന്നതിൽ തുടക്കം മുതൽ തന്നെ ലീഗ് നേതാക്കളിൽ ഒരു വിഭാഗം എതിർത്തിരുന്നതാണ്. അതിന്റെ കാരണം മുൻകാലങ്ങളിൽ പാണക്കാട് കുടുംബത്തിനെതിരെ ആര്യാടൻ ഷൗക്കത്ത് പരസ്യമായി നടത്തിയിട്ടുള്ള പ്രസ്ഥാനം തന്നെയായിരുന്നു. ഈ സംഭവം ലീഗ് നേതാവായ കുഞ്ഞാലിക്കുട്ടി പ്രതിപക്ഷ നേതാവ് സതീഷിനെ അടക്കം അറിയിച്ചിരുന്നതാണ്. മലപ്പുറം DCC പ്രസിഡന്റായ VS ജോയിയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കുന്ന കാര്യത്തിൽ ലീഗിന് താല്പര്യമുണ്ടായിരുന്നു. മാത്രവുമല്ല, ജോയിയെ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയിരുന്നുവെങ്കിൽ ഇപ്പോൾ മത്സര രംഗത്തുള്ള PV Anwar സ്ഥാനാർത്ഥിയാകുന്ന സാഹചര്യം ഒഴിവാകുമായിരുന്നു. ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് സതീശൻ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചത് ലീഗ് നേതാക്കളിൽ വലിയ നിരാശ ഉണ്ടാക്കിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതാക്കളിൽ ആരുമായും ചർച്ച നടത്താതെ മുസ്ലിം മതവിശ്വാസികളുടെ പേരിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളുടെയും മതസംഘടനകളുടെയും നേതാക്കളുമായി കോൺഗ്രസ് നേതാക്കൾ ഉണ്ടാക്കുന്ന രഹസ്യ ബന്ധങ്ങളിൽ ലീഗ് നേതാക്കൾ വലിയ പ്രതിഷേധത്തിലുമാണ്. UDFനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി ഇത്തരത്തിൽ മുസ്ലിം ലീഗ് പാർട്ടിയെ അവഗണിച്ചുകൊണ്ട് സ്വന്തം തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ മലപ്പുറം ജില്ലയിലെ ലീഗ് പാർട്ടിക്കകത്ത് തന്നെ വലിയ ആശയക്കുഴപ്പങ്ങളുണ്ട്. പാർട്ടിയും നേതാക്കളായ തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും PMA സലാമും അടക്കമുള്ള നേതാക്കൾ കോൺഗ്രസ് നേതാക്കളുടെയും പ്രതിപക്ഷ നേതാവിന്റെയും മുന്നിൽ മുട്ടുമടക്കി എന്ന ചിന്തയിലാണ് മലപ്പുറത്തെ ലീഗ് പ്രവർത്തകർ. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗ് പാർട്ടിക്കകത്ത് വലിയ തോതിലുള്ള ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. UDFന്റെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് വിജയിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായാൽ മലപ്പുറത്തെങ്കിലും മുസ്ലിം ലീഗ് പ്രവർത്തകർ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കും എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നത്. നന്ദി, നമസ്കാരം.